കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും മലയ്ക്ക് പോയേനെ. അപ്പോൾ അവരെല്ലാവരും ഇന്ന് രാവിലെ ഒരു പുലർച്ചെ അഞ്ച് മണി അഞ്ചരക്കായപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും നമുക്ക് പ്രസാദം കൊണ്ടു തരുന്ന ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അമ്പേട്ടൻ്റെയും സുമേഷ് ഏട്ടൻ്റെയും മക്കളുടെ കൈ നിന്നിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ നമ്മൾ ബ്ലാക്കിനെ വിടാറുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ അവർ ഗേറ്റിൻ്റെ അടുത്ത് നിന്നത്. അപ്പോൾ ഏട്ടൻ അതൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. പിന്നെ എന്തേ സുജീഷ് ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നേതു അപ്പും കൂടെ കൂടിയിട്ടാണ് കേട്ടോ അത് കൊണ്ട് തന്നിട്ടുള്ളത്. രണ്ടാമത്തെ അടുത്തത് ആനിമോക്ക് ശ്രീജിത്തേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ അടുത്തത് കൊണ്ടു തന്നത്. പിന്നെ അതേ അടുത്തതായിട്ട് ദിലീപേട്ടൻ്റെ വീട്ടിൽ നിന്നാണ്. ഇവരെ പിന്നെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഇവരെ ഏകദേശം എല്ലാവരും അറിയും കേട്ടോ. ആര്യദേവ് ഫാമിലിയുടെ വകയാണ് അടുത്തതായിട്ട് നമുക്ക് കിട്ടിയത്.
ഇഷ്ടായോ? ആ മതിയോ? വേറെ വേണ്ട, വേറെ വേണ്ടേ?
ഞങ്ങൾക്ക് തരുമോ?
മാല വേണ്ടേ? എന്നാ നോക്കാം മാല.
അതാ മാലയും
മാല ക്ലിപ്പ്. ചെക്കന്മാർക്കൊന്നും കൊണ്ട്
അതവിടെ പരാതി ഉള്ളതുള്ളൂ.
ഏട്ടന് ചെക്കന്മാർക്ക് അങ്ങനെ കുട്ടി പെൺകുട്ടികൾ അത് വാങ്ങി വാങ്ങി ശീലായിട്ടാവും.
അച്ഛൻ മാല മുത്തുമാലയും ക്ലിപ്പും ബണ്ണൊക്കെ കൊണ്ട്.
അതാവും.
എന്നാ.
Thank you. പിന്നെ അതേ അതിനിടയ്ക്ക് ഉണ്ണിയേട്ടനും പിന്നെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയേട്ടൻ്റെ മോനും കൂടി വന്നിട്ടുണ്ട്. നീതു ചേച്ചി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ പോയത്. ഞങ്ങളവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഇതാ ഏട്ടൻ്റെ ഫ്രണ്ട് സജ്ജേട്ടനും കുട്ടികളും വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ പ്രസാദം കൊണ്ട് തന്ന് അവർ പോയി. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ സാജേട്ടൻ്റെ മോനും പിന്നെ ഇവിടെ അടുത്തുള്ള വിനുവേട്ടൻ്റെ മകനും കൂടി വന്നിട്ടോ. പിന്നെ ഞാൻ തയ്ക്കാൻ പോണ വീട്ടിലെ സുനിയേട്ടനാട്ടോ കൊണ്ട് തന്നത്. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഏട്ടൻ ദേവിൻ്റെ അടുത്ത് കൊടുത്തേന്നു. വീണ്ടും ഒരാൾ പ്രസാദം കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് വീഡിയോയിൽ വരാൻ ചെറിയൊരു മടിയുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് കൊടുത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ദാ ഏട്ടൻ അത് കൊണ്ട് വരുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടെ നാട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോയാൽ തിരിച്ചു വന്ന ആൾക്കാർ സ്വാമിമാർ ഞങ്ങൾക്ക് കൊടുക്കുന്ന പ്രസാദങ്ങളാണ്. അപ്പോൾ നമുക്ക് പ്രസാദങ്ങളൊക്കെ കാണാം കേട്ടോ.
ആറേ പ്രസാദം.
അപ്പോൾ ഇത് മൂന്നായിട്ട് നമുക്ക് പ്രാവശ്യം കിട്ടിയ പ്രസാദം നമുക്ക് എടുക്കാം. വൺ ഓരോ വീട്ടിൽ നിന്നല്ലാണ്ടോ രണ്ട്.
Two,
അതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല ഓരോരുത്തർ നമുക്ക് കൊണ്ടു തരുന്നത്.
three, four, five, six, seven, eight, nine, ten. Ten പ്രസാദം.
ഇനി മൂന്ന് വീട്ടിൽ കിട്ടാണ്ട്. ഒന്ന് നിന്റെ അനിയന്, നിന്റെ രണ്ട് അനിയന്മാരെ.
അങ്ങനെ അത് കിട്ടിയില്ല.
അത് കിട്ടില്ല.
അനിയൻ അങ്ങനെ വിളിക്കുന്നുണ്ട് ചെല്ലാൻ പറഞ്ഞാണ്ട് നമ്മൾ പോയിട്ടില്ല. അനിയൻ വന്നിട്ടുണ്ട്. പിന്നെ ഏട്ടൻ്റെ ചെറിയ അനിയൻ പോയി വന്നിട്ടില്ല. അപ്പൊ അവർക്ക് പോയി വന്നിട്ട് നമുക്ക് ഒന്നിച്ച് പോകാൻ വെച്ചിട്ടാണ് അങ്ങനെ പോവാത്തത്. അപ്പോൾ പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് ആനിമോക്കാണ്. ആനിമോക്ക് ഇത് രണ്ടും
ആനിമോൾക്ക് മാത്രം അതാ ദേവട്ടനില്ലക്ക്
നമുക്ക് രണ്ടാൾക്കാവില്ല.
അത് കൊണ്ടുവന്നപ്പോൾ ഉള്ളത് ഉള്ള ഒരു പരാതിയാണ്.
ഒന്നുമില്ല, ബോയ്സിനില്ല, ഗേൾസിന് മാത്രം, ആനിമോൾക്ക് മാത്രമേ ഉള്ളൂ.
അല്ല,
അപ്പൊ ഇത് ഇത്രയും ഐറ്റംസ് ആനിമോക്ക് ആര്യാദേവ് യൂട്യൂബ് ഫാമിലിയുടെ വകയാണ് കേട്ടോ. പിന്നെ ഇത് റെജി ചേച്ചിയുടെ ഇവിടെ അടുത്തുള്ള റെജി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാവരുടെയും പിന്നെ ഇത് കേട്ടോ അരോണ പായസം, അത് ആര്യദേവ് ഫാമിലി. അപ്പൊ നമുക്ക് മൊത്തത്തിൽ പൊട്ടിച്ച് നോക്കാം. ഇത് ഏട്ടൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നാണ് സജ്ജേട്ടൻ കൊണ്ടുവന്നതാണ്. ഇതില് കൊണ്ടുവന്നതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ അപ്പോട്ടും കഴിക്കലുണ്ട് കേട്ടോ.
മുട്ടായി.
യെസ്.
ഇതെന്ത്?
അപ്പൊ ഇത്രയും ആ ഇത് പണി പനിമുളക് കൊണ്ടുവന്നു. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇതവിടെ ഉണ്ടായിരുന്നു.
എല്ലാം കൂടി ഒന്നിച്ചൊക്കെയല്ലോ
ആ, ദിക്കിട്ടോ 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 അല്ലെങ്കിൽ അതിക്കിട്ടോ അയക്കിട്ടോ അയക്കിട്ടോ അയക്കോ അയക്കോ.
കഴിച്ചോട്ടോ. അപ്പൊ അപ്പൊ എനിക്ക് ഏറ്റവും ഫേവറേറ്റ്.
വേറൊന്നും പറ്റൂല ഇതിന്. ആകെ ഈ അപ്പം മാത്രം
ഹലോ ഹലോ.
നമുക്ക് നമ്മൾ മലയ്ക്ക് പോയിട്ടില്ലെങ്കിലും ഏട്ടൻ പോയിട്ടില്ല കേട്ടോ. എന്നാലും നമുക്ക് പ്രസാദം കിട്ടി. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയ പ്രസാദങ്ങൾ ഇതൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതുപോലെ തന്നെ കിട്ടിയത്, അത് നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എത്രയുള്ളൂ.
ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ ആദ്യം.
കഴിക്കാം.